മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയുമൊക്കെയായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരം നടി kanakalathaയുടെ മരണവാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു നടിയുടെ മരണം സ്ഥിരീകരിച്ചുള്ള വാർത്ത പുറത്തു വന്നത്. അതിനുശേഷം നടിയുടെ ഓർമ്മകളുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് kanakalathaയ്ക്ക് അസുഖം ബാധിച്ച് വീട്ടിൽ കിടപ്പിലായ അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അവസാനമായി ടി വിയിലും ചാനലിലുമായി താരം പ്രത്യക്ഷപ്പെട്ടത്. ഓണവിശേഷങ്ങളുമായി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നടി kanakalathaയുടെ അവസാന വീഡിയോ ആണ് ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മയായി മാറുന്നത്. അതിനുശേഷമായിരുന്നു ഓരോന്നിന്റെയും തുടക്കമെന്ന അടുത്ത ബന്ധുക്കളും എല്ലാവരും പറയുന്നുണ്ട്. അതുവരെ കൃത്യമായ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും എല്ലാവരോടും സംസാരിക്കുകയും കലയോട് വളരെയധികം നീതി പുലർത്തുകയും ചെയ്തിരുന്ന ഒരു കലാകാരിയാണ് നടി kanakalatha. kanakalathaയെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും നൂറ് നാവ് തന്നെയാണ്. അത്രമാത്രം പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു എന്ന് ഓരോരുത്തരും എഴുതുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ kanakalathaയെക്കുറിച്ച് പറഞ്ഞു തീരാത്ത വാക്കുകളാണ് സഹപ്രവർത്തകർ കുറിക്കുന്നത്. അത്രമാത്രം പ്രിയങ്കരിയായിരുന്നു എന്ന് തീർച്ചയായി പറയാനും സാധിക്കും. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായ kanakalathaയുടെ അവസാനത്തെ ഓണവിശേഷമാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനുശേഷം ഓണം ഇത്രയും സന്തോഷപൂർവ്വം ആഘോഷിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലെ ഓണവിശേഷമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിലിരുന്ന കസാരയിൽ കാലിന്മേൽ കാൽ വെച്ചിരിക്കുന്ന ആ ഗാംഭീര്യം പിന്നെ ആരും കണ്ടിട്ടില്ല. അത്രമേൽ സൗന്ദര്യമായിരുന്നു ആ വയസ്സിലും, അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. വളരെയധികം സജീവമായി നിൽക്കണമെന്നും അവസാനം വരെയും സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു നടി തന്നെയാണ് kanakalatha. സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോകാൻ kanakalathaയ്ക്ക് പണ്ട് മുതലേ സാധിച്ചിരുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യത്തെ കൺമണി, കൗരവർ, രാജാവിന്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ് തുടങ്ങിയതാണ് താരത്തിന്റെ ശ്രദ്ധേയമായ വേഷങ്ങൾ. നടി kanakalatha അന്തരിച്ചതിന് പിന്നാലെ താരത്തിന്റെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു എന്നാണ് പ്രേക്ഷകർ അറിയുന്നത്. മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അറുപതിലധികം സിനിമകളിൽ വേഷമിട്ട നടിയാണ്. ഒടുവിൽ വേഷമിട്ടത് പൂക്കാലം എന്ന സിനിമയിലാണ്. ചെറുതും വലുതുമായ നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് kanakalatha. ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായിട്ടാണ് ജനനം. നാടകത്തിൽ നിന്നാണ് വെള്ളിത്തിരയിലെത്തുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സിനിമയിൽ വേഷമിടുന്നത്. മലയാളത്തിൽ സഹനടിയായി കരുത്തുറ്റ നിരവധി കഥാപാത്രങ്ങളിൽ തിളങ്ങിയ kanakalatha comedy വേഷങ്ങളും അനായാസേന കൈകാര്യം ചെയ്തിരുന്നു എന്നതാണ് താരത്തിന്റെ പ്രത്യേകത. പി എ ബക്കറിന്റെ സംവിധാനത്തിലുള്ള ചിത്രമായ ഉണർത്തുപാട്ടിലൂടെയായിരുന്നു സിനിമയിലും സീരിയലിലേക്കുമുള്ള താരത്തിന്റെ അരങ്ങേറ്റം. എന്നാൽ ഉണർത്തുപാട്ട് റിലീസാകാത്തത് താരത്തിന് വലിയ സങ്കടവുമായിരുന്നു. ലെനിൻ രാജേന്ദ്രന്റെ ചില്ല് എന്ന സിനിമയിലൂടെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധയാകർഷിച്ചു തുടങ്ങിയത്. പിന്നീട് നിരവധി സിനിമകൾ. എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും തീരാത്ത പട്ടിക. അത്രമാത്രമായിരുന്നു kanakalathaയുടെ സമ്പാദ്യം. kanakalatha മലയാള സിനിമയ്ക്കും സീരിയൽ പ്രേക്ഷകർക്കുമൊക്കെ സമ്മാനിച്ചത് നല്ല നല്ല കഥാപാത്രങ്ങളാണ്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ, കോമഡിയും സീരിയസും സഹനടിയും ഒക്കെയായി തിളങ്ങിയ ഒരുപാട് കഥാപാത്രങ്ങൾ. അത്രമാത്രം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയൊരു അതുല്യ നടി തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ട് പിരിഞ്ഞത്. ആദരാഞ്ജലി നേരുകയാണ് ഓരോ മലയാളി പ്രേക്ഷകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.